Hi, hello dear friends, welcome back to another current affairs video. Duleep Trophy cricket team ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളി ആരാണ്? അസറുദ്ദീനാണ്. ദുലീപ് ട്രോഫി ക്രിക്കറ്റിൽ ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളി എന്ന് പറയുന്നത് അസറുദ്ദീനാണ്. അസറുദ്ദീൻ സൗത്ത് സോൺ ടീം ക്യാപ്റ്റനായിട്ടാണ് നിയമിതനായത്. സൗത്ത് സോൺ ക്യാപ്റ്റനായിട്ടാണ് അസറുദ്ദീൻ നിയമിതനായത്. 2025 സെപ്റ്റംബറിൽ ഭൂകമ്പമുണ്ടായ ഇന്ത്യയുടെ അയൽ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് അഫ്ഗാനിസ്ഥാനിലാണ്. 812 മരണവും ഉണ്ടായി അഫ്ഗാനിസ്ഥാൻ. അടുത്തിടെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് സമർപ്പിച്ച ശ്രീനാരായണ ഗുരു രചിച്ച 104 ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഗ്രന്ഥമാണ് ദൈവദശകമെന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്, ദൈവദശകം. ചികിത്സയ്ക്കായി ബുദ്ധിമുട്ടുന്ന ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബൗദ്ധിക വെല്ലുവിളി, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി എന്നീ ഭിന്നശേഷി വിഭാഗങ്ങൾക്കായി നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരാണ് നിരാമയ എന്നാണ് ആ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര്, നിരാമയ. 36 വർഷത്തിന് ശേഷം ബുദ്ഗാമിലെ ശാരദാ ഭവാനി ക്ഷേത്രം തുറന്നു. 36 വർഷത്തിന് ശേഷം തുറന്ന ജമ്മു കാശ്മീരിലെ ക്ഷേത്രം ഏതെന്ന് ചോദിച്ചാൽ അത് ശാരദാ ഭവാനി ക്ഷേത്രം ബുദ്ഗാമിലാണ്, ബുദ്ഗാമിൽ. 2025 സെപ്റ്റംബറിൽ ജപ്പാനിലെ ടോക്കിയോയിൽ നടക്കുന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ സഖ്യത്തെ നയിക്കുന്നതാരെന്ന് ചോദിച്ചാൽ നീരജ് ചോപ്രയാണ് ഇന്ത്യൻ സഖ്യത്തെ നയിക്കുന്നത്, നീരജ് ചോപ്ര. 2026 ജനുവരിയിൽ നടക്കുന്ന 38-ാം കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് കേരളമാണ്. കൊച്ചി, എറണാകുളം വെച്ചാണ് 38-ാം കേരള സയൻസ് കോൺഗ്രസ് നടക്കുന്നത്. കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പുറത്തുവിട്ട പുതിയ കണക്ക് പ്രകാരം രാജ്യത്ത് ഏറ്റവും അധികം വാഹനാപകടങ്ങൾ നടക്കുന്ന എത്രാമത്തെ സംസ്ഥാനമാണ് കേരളം എന്ന് വെച്ചാൽ മൂന്നാണ്. ഒന്നാം സ്ഥാനം തമിഴ്നാടിനും രണ്ടാം സ്ഥാനം മധ്യപ്രദേശിനുമാണ്. അപ്പോൾ ഒന്ന് തമിഴ്നാട്, രണ്ട് മധ്യപ്രദേശ്, മൂന്ന് കേരളം. Audit Bureau of Circulation ABC ചെയർമാനായി നിയമിതനായതാരെന്ന് ചോദിച്ചാൽ അത് കരുണേഷ് ബജാജാണ് ABC ചെയർമാനായിട്ട് നിയമിതനായത്, കരുണേഷ് ബജാജ്. ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടിയ ഇന്ത്യൻ സഖ്യം ഏതെന്ന് ചോദിച്ചാൽ അത് സാത്വിക് സായിരാജ് രംഗറെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യമാണ്. അപ്പോൾ സാത്വിക് ചിരാഗ് സഖ്യമാണ് വെങ്കല മെഡൽ നേടിയത്, വെങ്കല മെഡൽ നേടിയത് സാത്വിക് ചിരാഗ് സഖ്യം. Okay, thank you.